കണ്ണു ജല ജലമ പോട്ട് മാനത്ത് പറക്കണ ചെമ്പരുന്തിന്റെ കണ്ണു ജല ജലവി പോട്ട്, കണ്ണു ജല ജലവി പോട്ട്. കക്കമലയിലെ കക്കമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ കണ്ണേ നീ കണ്ണേ താമരേ കാവിന്റെ മഴ കണ്ട പൂട്ടടി പൂഞ്ചോലേ.
உழவுட இருப்பிடம் உழவனுக்கும் கிடைக்கணும். அவ அனுபவிச்ச மிச்சம்தான் ஆண்டவனுக்கு படைக்கணும். ஆலமர பள்ளிக்கூடம் ஆக்ஸ்போர்டா மாறணும். நீ தாய்மொழியில் கல்வி கற்று தமிழ்நாட்டை உயர்த்தணும். வாய் மூடி வாழாதே, வீண் பேச்சு பேசாதே. காலம் கடந்து போச்சுதுன்னு கவலைப்பட்டு ஏங்காதே. கனவு ஜெயிக்க வேணும்னா கண்ணை மூடி தூங்காதே. குத்துங்கடா குத்து, எங்கூட சேர்ந்து குத்து. நான் அடிச்சா தாங்க மாட்டேன், 4 மாசம் தூங்க மாட்டேன். மோதி பாரு வீடு போய் சேர மாட்டேன். நான் புடிச்ச உடும்பு புடி, நான் சிரிச்ச வானவெடி, நான் பாடும் பாட்டுக்கு தோல் தர நீ ரெடி. நான் அடிச்சா தாங்க மாட்டேன், 4 மாசம் தூங்க மாட்டேன். மோதி பாரு வீடு போய் சேர மாட்டேன்.
വാ, വാ ഇവിടെ. പോ, പോയി ചാവ്. എന്തിനാ എന്തിനാ നിങ്ങൾ ഇങ്ങനെ നോക്കുന്നേ? ഒരമ്മ സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിയുന്ന കണ്ടിട്ടാണോ? നിങ്ങൾക്കറിയോ, തോറ്റുപോയൊരമ്മയാണ് ഞാൻ, തോറ്റുപോയൊരമ്മ.
കൊല്ലേണ്ടതിങ്ങനെ ചിരിച്ച മുഖത്തു നോക്കി
പല്ലിൽ തരിച്ചിവിടെ അമ്മ തവിച്ചിടുന്നു. ഇല്ല ഭയം വിഷമമൊന്നും ഇവൾക്ക്, തിങ്കൾ തെല്ലിനു തുല്യമൊരു പുഞ്ചിരിയുണ്ട് ചുണ്ടിൽ, തുല്യമൊരു പുഞ്ചിരിയുണ്ട് ചുണ്ടിൽ.
കണ്ടോ, ഇതെന്റെ മകനാണ്, എന്റെ പൊന്നു മകനാണ്. ഇവൻ ഇന്ന് ലഹരിക്ക് അടിമയാ. എന്നെ, എന്റെ കുടുംബത്തെ, എന്റെ മക്കളെ എല്ലാം എല്ലാം ലഹരി നശിപ്പിച്ചു, എല്ലാം ലഹരി നശിപ്പിച്ചു. ചിരിക്കണ്ട, അടക്കം പറയുകയും വേണ്ട. എന്റെ കുടുംബത്തെ ലഹരി നശിപ്പിച്ചതുപോലെ നിങ്ങളുടെ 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 ഓരോരുത്തരുടെ കുടുംബത്തെ ലഹരി നശിപ്പിക്കും. എല്ലാം എല്ലാം ലഹരി ഇല്ലാതാക്കും, എല്ലാ ലഹരി ഇല്ലാതാക്കും. എന്റെ മകനൊന്നുമില്ല.
ഞാനാണ് ലഹരി. കണ്ടില്ലേ, ഞാൻ നശിപ്പിച്ച ഒരു കുടുംബത്തെ നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ മദ്യമായും മയക്കുമരുന്നായും മറ്റനേകം ലഹരി വസ്തുക്കളായും ഞാൻ നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്.
ഇതുപോലെ ഞാൻ നശിപ്പിച്ച മറ്റു കുടുംബങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. വാ, എന്റെ കൂടെ വാ.
എനിക്ക് കുറച്ച് പൈസ വേണം തള്ളേ.
നിനക്കെന്തിനാടാ ഇപ്പൊ പൈസ?
അത് നിങ്ങൾ അറിയണ്ട, എനിക്കിപ്പോ അത്യാവശ്യമായിട്ട് പൈസ വേണം.
എടാ, നീ ഇന്നലെ എത്ര ബോധമില്ലാതെ ഇവിടെ കയറി വന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ?
അതൊന്നും എനിക്ക് അറിയണ്ട, അത് നിങ്ങൾ നോക്കുകയും വേണ്ട. എനിക്കിപ്പോ പൈസ വേണം.
നിനക്ക് പൈസ തരാൻ പറ്റില്ല.
എനിക്ക് തരുമോ ഇല്ലയോ?
നിനക്ക് നിന്റെ തന്തയ്ക്ക് കള്ളു കുടിക്കാനല്ല ഞാൻ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നത്.
എനിക്ക് പൈസ വേണം, എനിക്കിപ്പോ അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ വേണം.
നിനക്ക് പൈസ തരാനൊന്നും പറ്റില്ല, പറ്റില്ല.
നിങ്ങൾ പൈസ താ. എനിക്ക് പൈസ തരാൻ പറ്റുമല്ലോ? അല്ല, ഞാൻ അറിയാം, എനിക്കറിയാം.
കൊച്ചു വെളുപ്പിന് മുറ്റത്തു നിൽക്കുന്ന മുറ്റത്തെ മുല്ലയ്ക്ക് താലികെട്ട്. ഇവിടെ ഒരു കുപ്പി കൊണ്ടുവച്ചെന്തിനാണത്? ഒരു ഭാര്യ ഉണ്ടായിരുന്നു, സുമ. എടേ സുമ,
കേറി വന്നോളൂ. നിങ്ങക്ക് നാണമല്ലേ മനുഷ്യ? നിങ്ങക്ക് നേരത്തെ കാലത്തിന് വീട്ടിൽ കയറി എന്താ?
എടേ സുമ, ഈ കുമാരൻ കുടിക്കും. ഈ കുമാരൻ കുടിക്കുന്നതേ നിന്റെ അപ്പനുണ്ടാക്കിയ കാശുണ്ടല്ലേ?
എന്റെ അപ്പന് പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്റെ ഈശ്വര, എന്തൊരു വിധിയാ അത്. നിങ്ങൾക്കൊക്കെ അറിയോ, കെട്ടിക്കയറി വന്നത് ഒന്ന് തുടങ്ങിയ ഈ മനുഷ്യന്റെ ഒടുക്കത്തെ കുടി. ആദ്യമൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല, എന്നെ ഉപദ്രവിച്ചുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആകട്ടെ, എന്താന്ന് വെച്ചാ കാണിക്കട്ടെ എന്ന്. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് കുടുംബവും നോക്കാതെ പാതിരാത്രി കുടിച്ചു വന്ന് കയറാൻ തുടങ്ങി. എനിക്ക് മടുത്തു ഈ ജീവിതം.
ഇതാരുടെയാണ് ഈ ചെരുപ്പ്?
ഈ ചെരുപ്പോ?
ഇതാരുടെയാണ് ഈ ചെരുപ്പ് തന്നെ?
ഈ ചെരുപ്പോ? ഇത് കണ്ണു തുറന്ന് നോക്ക്, നിങ്ങളുടെ ചെരുപ്പല്ലേ?
എനിക്ക് മനസ്സിലായി, ഞാനില്ലാത്ത സമയം നോക്കി നീ വീട്ടിൽ കണ്ടവന്മാരെല്ലാം വലിച്ചു കയറ്റുന്ന മനസ്സിലായേ?
എന്റെ ദൈവമേ, മൂന്ന് മക്കളായതിനു ശേഷമാണ് മനുഷ്യൻ നിങ്ങക്ക് ഭാര്യയെന്ന സംശയം. നാണല്ലേ നിങ്ങക്ക്?
എത്ര മക്കള്?
മൂന്ന്.
3 മക്കള്. അതിലൊരെണ്ണം എന്റേതാണോ എന്ന് ഇപ്പോഴും എനിക്ക് ചെറിയ ഒരു ഡൗട്ട് ഉണ്ട്.
എന്തൊരു വിധിയാണ്, എനിക്ക് മടുത്തു. ഞാൻ എന്റെ മക്കളെ വിളിച്ചോണ്ട് എങ്ങോട്ടേലും പോവാൻ പോവാ. നിങ്ങളുടെ ആട്ടിൽ തുപ്പ് സഹിച്ച് കിടക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ പോവാ.
എന്റെ മക്കളെയും കൂട്ടിക്കൊണ്ട് എങ്ങോട്ടേലും ഞാൻ ഇറങ്ങി പോവാ.
അങ്ങനെ ഈ വീട്ടിൽ നിന്ന് നീ എന്നെ ധിക്കരിച്ച് നീ പോവില്ലടേ.
ഞാൻ പോവും.
നീ അങ്ങനെ നിന്നെ കണ്ടവരോട് അഴിഞ്ഞാടാൻ നീ ഞാൻ വിടില്ലേ.
പൈസ ഉണ്ടോ? പൈസ ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ. ഓ ഓ, പോയി പൈസ ഇട്ട് വാ. ഓ.
എടാ, സാധനം കയ്യിലുണ്ടോ?
സാറുണ്ട്, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ തരുള്ളൂ.
എടാ, പ്ലീസ് എടാ.
എടാ ഇല്ല, പോയി പൈസ ഇട്ട് വാ.
എടാ, പ്ലീസ് എടാ.
എടാ എടാ, പോയി പൈസ ഇട്ട് വാ.
കാശ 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 കാശ, പ്ലീസ്. കാശ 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 കാശ.
പൈസ കിട്ടിയോ?
എടാ, പൈസ ഇല്ലടാ.
എടാ, പൈസ ഉണ്ടെങ്കിൽ തരുള്ളൂ ഞാൻ പറഞ്ഞല്ലേ.
എടാ എടാ, പ്ലീസ് എടാ, താടാ.
എടാ, നീ ചുമ്മാ ശല്യാക്കല്ലേ.
എടാ, താടാ താടാ.
പോ.
എടാ, താടാ, പ്ലീസ് എടാ, താടാ.
എടാ പോടാ. ഓ, ഇത് ഭയങ്കര ശല്യായിരുന്നു ഇവൻ.
താടാ.
പൈസ തന്നേക്കണം.
പൈസ പിന്നെ തരാം.
മരണച്ചുഴിയത് കൂട്ടരെ, നിങ്ങളറിയാതെ പോകരുതേ. എരിയുന്ന ചിതയിത് കൂട്ടരെ, നിങ്ങളറിയാതെ പോകരുതേ. നീറുന്ന നീരാളി കൈകളിതു കൂട്ടരെ, നിങ്ങളറിയാതെ പോകരുതേ. നിങ്ങളറിയാതെ പോകരുതേ.
സുമേ, സുമേ,
എന്താ പറ്റി? എന്താ പറ്റി?
വെള്ളം വെള്ളം.
മക്കളെ, എന്താ പറ്റി?
എന്താ പറ്റിയേ?
നമ്മുടെ മോനെ ആരെങ്കിലും ഒന്ന് വിളിക്ക്.
നീ ആ ഫോൺ എടുത്തൊന്ന് വിളിച്ചേ. അയ്യോ, ദേ ചോര വരുന്നു. നമുക്ക് ആശുപത്രിയിൽ പോയാലോ?
അമ്മ, അച്ഛൻ അല്ല, ഏട്ടൻ കോൾ എടുക്കുന്നില്ല.
ആശുപത്രിയിൽ ഞാൻ പോയതാ.
എന്നിട്ട് എന്താ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു എനിക്ക് ക്യാൻസർ ആണോ.
ദൈവമേ, ചേട്ടാ,
എല്ലാരും എന്നോട് പറഞ്ഞതാ, വേണ്ട, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാവണ്ട.
എന്റെ ഈശ്വരാ,
പണിക്ക് പോയ കാശെല്ലാം കൊടുത്ത് ഞാൻ മദ്യം വാങ്ങി നശിച്ചു. അവസാനം ഈ കുടുംബത്തെ, എന്റെ ഈ കുടുംബത്തെ ഞാൻ നോക്കിയില്ല. ആകെ ഉണ്ടായിരുന്നൊരു മകൻ, അവനും നശിച്ചു പോയി.
ഈശ്വരാ, ചേട്ടാ,
നിങ്ങളോട് ഞാൻ പറയാം, വേണ്ട, ഈ നശിച്ച ലഹരി നമുക്ക് വേണ്ട. നമ്മുടെ ഈ നാടിനെ നശിപ്പിക്കുന്ന, നമ്മുടെ ഈ സമൂഹത്തെ നശിപ്പിക്കുന്ന, നമ്മുടെയൊക്കെ ഇതുപോലുള്ള കുടുംബങ്ങളെ നശിപ്പിക്കുന്ന ഈ നശിച്ച ലഹരി, ഈ നശിച്ച ലഹരി നമുക്ക് വേണ്ട.
ഒരു വരി പറയുന്നു ഒരു കുഞ്ഞു വേദന, മറുവരി പറയുന്നു ഒരു നാടിൻ വേദന. ഉടയുന്ന ചില്ലുപാത്രങ്ങളും കരയുന്നു തെരുവിൽ, പിടയുന്നു തെരുവിൽ ഓരോ കുഞ്ഞു ജന്മങ്ങളും. കരയുന്നു തെരുവിൽ, പിടയുന്നു തെരുവിൽ ഓരോ കുഞ്ഞു ജന്മങ്ങളും. കണ്ടില്ലേ, മദ്യമായി വന്ന കുമാരന്റെ കുടുംബത്തെ ഞാൻ നശിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇനി എന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ യുവതലമുറയാണ്. മദ്യമായും മയക്കുമരുന്നായും മറ്റനേക ലഹരി വസ്തുക്കളായും ദാ ഇവരുടെ സിരകളിലൂടെ ഓടുന്നത് ഞാൻ തന്നെയാണ്.
ഏയ്, ഇവരിതുവരെ പോയില്ലേ? ദേ, എഴുന്നേക്ക് പോ. ദാ, എഴുന്നേക്ക്. ഏയ്, എഴുന്നേക്ക്. എഴുന്നേക്ക് പോ, വീട്ടിൽ പോ. ദാ, എഴുന്നേറ്റ് പോടാ.
എടാ വീട് വരുന്നോ? എന്നെ വീട് കുറച്ച് സാധനമുണ്ട്, വരുന്നോ?
ഇല്ല, നീ പോ.
വാ.
പോടാ.
എഴുന്നേക്ക്.
വാടാ, പ്ലീസ്.
നീ എഴുന്നേക്കാദ്യം.
ആ.
ഞാൻ കൊണ്ടുവിടാം. ഇതല്ലേ നിന്റെ വീട്?
ഇത് തന്നെ.
ഇവിടെ ആരാ ഉള്ളേ?
ഇവിടെ ആരുമില്ല. ആകെയുള്ള ഒരു പൊട്ടിപ്പെണ്ണ് അവിടെ മാത്രമേ ഉള്ളൂ.
വേറെ ആരും ഇല്ലേ? എന്നാ നീ ഇത് വെച്ചോ. ഡാ, ഡാ. മോളെ, മോളെന്താ ഇവിടെ ഇരിക്കുന്നേ? ചേട്ടനറിയോ? വാ, നമുക്ക് ഒന്നിച്ച് കളിക്കാം. ഇങ്ങോട്ട് വാടേ.
മോളെ, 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 എന്നെ മോനെ എന്ത് പറ്റി? മോളെ, കണ്ണ് തുറക്ക് മോളെ, മോളെ,
അമ്മേ, അമ്മേ, എനിക്കെന്താ? ഞാനൊന്നും ചെയ്തില്ല അമ്മേ. ഞാനൊന്നും ചെയ്തില്ല അമ്മേ. ഞാനൊന്നും ചെയ്തില്ല. എവിടെ അവൻ? എനിക്കവനെ വേണം, എനിക്കവനെ വേണം, എനിക്കവനെ വേണം. ഞാൻ അവനെ കൊല്ലും. എനിക്കവനെ വേണം. എവിടെയാ അവൻ? എവിടെയാ അവൻ? എവിടെയാ അവൻ? ഇറങ്ങി വാടാ. എടാ, നിന്നോടല്ലടാ പറഞ്ഞു, ഇറങ്ങി വാടാ.
മോനെ, അവനിവിടെ ഇല്ല.
എനിക്കറിയാം അവൻ എവിടെയാണെങ്കിലും.
നിങ്ങളെ ആ, മോനെ, ചേട്ടൻ ഇവിടെ ഇല്ല.
ഇറങ്ങി വാടാ.
അവനിവിടെ ഇല്ല.
നിന്നോടല്ല പറഞ്ഞ, ഇറങ്ങി വാ.
ഇല്ല. മോനെ, നീ അവനെയൊന്നും ചെയ്യരുത്. എന്റെ അപേക്ഷയാണ്.
എന്റെ അനിയത്തിയോട് അവൻ കാണിച്ചെന്താ നിനക്ക് അറിയില്ലോ?
അവനെന്താ ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷെ അവന്റെ അച്ഛൻ, മോനെ, ഞാൻ പറയുന്നൊന്ന് നീ കേക്ക്.
പറ്റില്ല, എനിക്ക് കൊല്ലണം.
അവന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. ഇനി ഒരു മരണവും കൂടെ താങ്ങാൻ എനിക്കോ അവന്റെ പെങ്ങന്മാർക്കോ ആവില്ല. നീ അവനൊന്നും ചെയ്യരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം.
പറ്റില്ല.
മോനെ.
എവിടെ അവൻ? പോയോ? അവനെ കൊല്ലാൻ വന്നേക്കുന്നു. നീ വരാൻ പറ, അവനെ അറിയത്തില്ല ഞാൻ ആരാന്ന്.
എടാ, നിന്നെ കൊണ്ട് വീട്ടുകാർക്ക് ഒരു ഉപകാരമില്ല.
പോതല്ലേ.
ഇപ്പൊ നീ നാട്ടുകാരെ ഉപദ്രവിക്കാൻ തുടങ്ങി.
എനിക്കൊന്നും കേക്കണ്ട, നിങ്ങൾ എന്നെ കാണിക്കേ.
ആ സുഖമില്ലാത്ത ആ പിഞ്ചു കുഞ്ഞിനോട് പോലും.
ഷോ,
ഇത്രയും ക്രൂരത കാണിച്ച നീ ഒരു മനുഷ്യനാണോടാ? എന്ത് വിശ്വസിച്ചാടാ?
എനിക്കൊന്നും കേക്കണ്ട പറഞ്ഞില്ല, പോതല്ലേ.
എന്ത് വിശ്വസിച്ചാടാ ഞാൻ എന്റെ പെൺമക്കളെ ഇവിടെ ആക്കിയിട്ട് ജോലിക്ക് പോവാ? ഇറങ്ങിക്കോ, നീ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ. ഇനി ഞാൻ ചത്താ പോലും, എന്റെ ശവം കാണാൻ പോലും നീ വീട്ടിലേക്ക് വന്നു പോവരുത്. നിന്നെയൊക്കെ 10 മാസം ചുമന്ന് പറ്റില്ലേ?
ശല്യായാലും.
എന്നോട് തന്നെ എനിക്കിപ്പോ വെറുപ്പ് തോന്നുന്നു. ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
നീയൊക്കെ ഒരു മനുഷ്യനാണോ?
നിനക്കുമില്ലാടാ രണ്ട് പെങ്ങന്മാര്.
ചാവടാ, നീ പോയി ചാവടാ.
നിനക്കിനി ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല.
എന്തിനാണ് എന്റെ പൊന്നു പെങ്ങളെ നീ?
ചാവടാ നീ, ചാവ്.
ദാണ്ട കിടക്കുന്നു, കണ്ണു തുറന്ന് നോക്ക്. ഇതാ കിടക്കുന്നു എന്റെ അടുത്ത ഇരയും. അടുത്തത് നീയാണോ? നീയാണോ? അതോ നിങ്ങളോ?
ഇല്ല, ലഹരിയായി നിന്നെ ഇനിയും വളരാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ചീരാലിന് നിന്നെ വേണ്ട.
കൊല്ലവളെ.
വേണ്ട, നമുക്ക് വേണ്ട, നമ്മുടെ നാടിന് വേണ്ട.
വേണ്ട.
ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.